ഒരു പ്രാവശ്യം പോയാൽ വീണ്ടും വീണ്ടും നമുക്ക് പോകാൻ തോന്നുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. നമ്മുടെ സ്ഥിരമായ വീഡിയോ കാണുന്ന ആൾക്കാർക്കാണെങ്കിൽ മനസ്സിലാവും ഞാൻ ഈ പറഞ്ഞ സ്ഥലം ഏതാണെന്ന്. അതല്ല മനസ്സിലായില്ലെങ്കിൽ പോകുന്ന വഴിക്ക് പറഞ്ഞു തരാം കേട്ടോ എവിടാ പോയേന്ന്. അങ്ങനെ ഇതാ അതിരാവിലെ എഴുന്നേറ്റ് ഒരുങ്ങുന്നുണ്ട്. ഒരു 3 മണിക്ക് അലറം വെച്ചിട്ട് ഞാനൊരു 3:15 കഴിഞ്ഞിട്ടാണ് എഴുന്നേറ്റത്. കാരണം എനിക്ക് 2-3 വട്ടം അലറം അടിച്ച് കഴിയുമ്പോഴേ എഴുന്നേക്കാൻ തോന്നാറുള്ളൂ. ഒരു മണിക്കൂറെങ്ങാണ്ട് ഞാൻ കഷ്ടിച്ചൊന്ന് ഉറങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പോയി പെട്ടെന്ന് കുളിച്ച് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞിനെ വിളിച്ചു. ആൾ പോയി കുളിച്ചിട്ടൊക്കെ വന്നിട്ട് പിന്നെ മോളെ ഒരുക്കിയൊക്കെ എടുക്കുന്നുണ്ട്. അതിന് മുന്നേ ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിൽ ഒന്ന് മേല് തുടച്ചെടുക്കുന്നുണ്ട്. ചൂട് ചെറിയൊരു ചൂടേ ഉള്ളൂ കേട്ടോ. അതിൽ മേല് തുടച്ചിങ്ങനെ എടുത്ത് കുളിപ്പിച്ചില്ല, മോൾക്ക് പനിയെങ്ങാനും പിടിച്ചാലോ എന്ന് കരുതി അങ്ങനെ മേല് തുടച്ചതേ ഉള്ളൂ കേട്ടോ. അമ്മയും പെട്ടെന്ന് ഇതാ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു 4:15 ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ട് 4:30 ആയപ്പോഴാട്ടോ നമ്മൾ ഇറങ്ങിയത്. അങ്ങനെ ഇതാ നല്ല ഇരുണ്ട് മൂടി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മൾ Kallelilurali appoppan കാവിലോട്ടാട്ടോ ഇന്ന് പോകുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മൾ പോകുന്നത്. അതും പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു. ഇന്നലെ രാത്രിയിൽ ഇങ്ങനൊരു 12:30 1 മണിയൊക്കെ ആയി കാണും. അന്നേരമാണ് ഈ ഒരു തീരുമാനം എടുത്തത്. നാളെ നമുക്ക് അമ്പലത്തിൽ പോയാലോ എന്നിങ്ങനെ കുഞ്ഞൻ ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ശരി പോയേക്കാം. അങ്ങനെയാണ് പെട്ടെന്ന് രാവിലെ നമ്മൾ കുളിച്ചൊരുങ്ങി റെഡിയായി ഇറങ്ങിയത് തന്നെ. അങ്ങനെ ആ ഒരു സമയത്ത് അമ്മയടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ നേരെ രാവിലെ അമ്പലത്തിലെത്തി. 6 മണി കഴിഞ്ഞതുകൊണ്ട് തന്നെ ചെക്ക് പോസ്റ്റ് തുറന്നിട്ടുണ്ടായിരുന്നു. മറ്റേത് നമ്മൾ അവിടെ വന്നിട്ട് കുറച്ച് നേരം നിന്നിട്ടൊക്കെയാണ് വരാറുള്ളത്. അങ്ങനെ അമ്പലത്തിൽ വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് അമ്മ ആദ്യം പോയി തൊഴുതിട്ട് പിന്നെ വന്നിട്ട് ഞങ്ങൾക്ക് പോകാമെന്ന് കരുതി. അപ്പോഴേക്കൊരു ചേട്ടൻ ഞങ്ങൾക്കൊരു മാല കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് അവിടുന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാല വേണമെന്ന്. അതായത് അമ്പലത്തിൽ ഇടുന്ന മാലയായിട്ടോ, പിറ്റേന്ന് അവരുടെ അടുത്ത് മാറ്റുമല്ലോ. അന്നേരം വേണമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരെണ്ണം കൊണ്ട് തന്നു. പിന്നെ വേറൊരു ചേട്ടൻ വന്ന് അത് കാറിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇട്ടും തന്നിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ. പിന്നെ അമ്മ വരുന്ന ഒരു സമയം കൊണ്ട് ഞാൻ പിന്നെ മോൾക്ക് ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫീഡ് ചെയ്യാതെ ഞാൻ അമ്മയെ ഏൽപ്പിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മയുടെ കാര്യത്തിൽ തീരുമാനമായി എന്ന് വേണമെങ്കിൽ പറയും. ഇവൾ ടെററാവും കേട്ടോ. അതായത് ഇവൾക്ക് വിശന്ന് കഴിഞ്ഞാൽ അവൾക്ക് പിന്നെ കണ്ണൊന്നും കാണില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആൾ കരഞ്ഞു കൂവി ഭയങ്കരമായിട്ട് ബഹളം വെക്കും. അതുകൊണ്ട് ഞാൻ പാലൊക്കെ കൊടുത്ത് ആളെ സെറ്റാക്കി ഇരുത്തിയിട്ടാണ് കേട്ടോ പോയത് തന്നെ. അങ്ങനെ ഇത് അമ്മ വന്നപ്പോൾ അമ്മയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോഴാണെങ്കിൽ നല്ല തണുപ്പാട്ടോ, ഇങ്ങനെ കോട ഇറങ്ങി കിടക്കത്തില്ലേ അതേപോലെയാണ് നമ്മൾ വരുന്ന വഴിയിലൊക്കെ ഇങ്ങനെ മഞ്ഞിങ്ങനെ ഇങ്ങനെ ഇറങ്ങി കിടക്കുന്ന കാണാൻ പറ്റും കേട്ടോ. നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് മോളെ ടവൽ വെച്ച് പൊതിഞ്ഞ് അമ്മ അവിടെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഋതുട്ടിൻ്റെ സൗണ്ട് കേൾക്കാം കേട്ടോ. ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ അവൾ ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ചുമ്മാ ഇങ്ങനെ സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. കളിയാണ് അവൾ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോഴിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കണം അവൾക്കടുത്ത്. ഞാൻ സംസാരിക്കുന്ന എനിക്ക് തോന്നുന്നു ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന ഇവളുടെ അടുത്ത് സംസാരിക്കുവാണെന്നുള്ള രീതിയിൽ ഇവളും ആ എന്നൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ ഇതാ അമ്പലത്തിൽ വന്നു. അമ്പലത്തിൽ വന്നിട്ട് പിന്നെ തൊഴുത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഇവിടെ വെച്ച് നമ്മുടെ ഒരു ഫാമിലി മെമ്പറിനെ കണ്ടു. ഇവിടെ വെച്ചിട്ടല്ല, ഞങ്ങൾ വരുന്ന വഴിയെ തന്നെ ഇവർ കണ്ടിരുന്നു കേട്ടോ. 2-3 ഇടത്ത് ഞങ്ങളിങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുന്നു, ഞങ്ങളടുത്തൂടെ പോകുന്നത് ഞങ്ങൾ കണ്ടായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു, അമ്മ ഇങ്ങനെ വെറുതെ പറഞ്ഞതാ, ഇങ്ങനെ കുറേ വട്ടം കണ്ടപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു ഇത് ചിലപ്പോൾ ഇനി അമ്പലത്തിലോട്ട് പോവുമായിരിക്കുമോ അവർ, കുറേ നേരം കൊണ്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ എന്നിങ്ങനെ സൂക്ഷം പോലെ നമ്മളവിടെ ചെന്നപ്പോൾ അവരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ തൊഴുതിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് നിറയെ കുരങ്ങന്മാരുണ്ട് കേട്ടോ. അങ്ങനെ ഒരെണ്ണം ഇങ്ങനെ അടുത്തോട്ട് വന്നു, ചിലതൊക്കെ ഇങ്ങനെ തട്ടിപ്പറിക്കുമല്ലോ കയ്യിരിക്കുന്ന ഫോണൊക്കെ. പക്ഷെ ഇത് ഭയങ്കര കൂളായിട്ട് നമ്മുടെ അടുത്തൂടെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് രസമാണ്, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടുത്തെ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ചെല്ലുമ്പം കിട്ടുന്ന ഒരു ഫീൽ അയ്യോ വേറെ തന്നെയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ഭയങ്കര രസമാണ് അവിടെ ചെല്ലുമ്പോൾ കാണാൻ, എന്ത് ഭംഗിയാ. അവിടെ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് അടിപൊളിയായിരിക്കുമല്ലേ. നല്ല രസമാണ് കേട്ടോ. നല്ല തണുപ്പാണ്. ഇവിടെ ആണെങ്കിൽ എന്തൊരു ചൂടാണ്, അവിടെ ഇങ്ങനെ നല്ല തണുത്ത കാലാവസ്ഥയാണ് കേട്ടോ. ആ ഒരു വെയിലൊക്കെ വന്നിട്ടും ആ ഒരു തണുപ്പൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഫുള്ള് മരങ്ങളും പിന്നെ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ആറും. അയ്യോ എന്ത് ഭംഗിയാണ്. കാടിൻ്റെ ആ ഒരു നടുക്ക് ഇങ്ങനെ ആ ഒരു അമ്പലം നിൽക്കുമ്പോൾ അതൊരു വേറെ ഭംഗി തന്നെയാണ്. ശരിക്കും അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു. ആ ഒരു സൈഡിൽ മോളെ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചോദിച്ചപ്പോൾ അങ്ങോട്ട് ഉള്ളിലോട്ട് കൊണ്ടുപോകണ്ട, സൈഡിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ പോയിരുന്ന് ചായയൊക്കെ കുടിച്ചു. ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവളാണെങ്കിൽ നൂന്ന് നോക്കുന്നേ ഉണ്ടായിരുന്നില്ല, പാൽ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിടുങ്ങി കിടുങ്ങി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നൂന്ന് നോക്ക് മോളെ എന്ന് പറഞ്ഞിട്ട് നോക്കുന്നേ ഉണ്ടായിരുന്നില്ല, കുനിഞ്ഞ് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പാല് കൊടുക്കുന്നവരെ ആ ഒരു നോട്ടത്തിന് അവളൊരു മാറ്റം വരുത്തിയിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.
അങ്ങനെ ഇതാ വണ്ടിയിലിരുന്ന് പാലൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ പിന്നെ പതിയെ അവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ പോകുന്ന വഴിക്ക് ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾ ഇതുവരെയും കയറിയിട്ടില്ല വന്നിട്ട്. പക്ഷെ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കാടിനിടയ്ക്കായിട്ട് ഇങ്ങനെ വീടുകളായാലും അമ്പലങ്ങളൊക്കെ ആയാലും കാണുമ്പോൾ ഒരു ഭംഗിയാണല്ലോ. ചുറ്റും ഇങ്ങനെ മരങ്ങളും നടുക്കൂടെ റോഡും അതിലൂടെ ആ ഒരു ഇങ്ങനെ മഞ്ഞിങ്ങനെ ഇറങ്ങിക്കിടക്കുമ്പോൾ ഉണ്ടാവും ആ ഒരു ഭംഗി, അതൊരു വേറെ ആയിട്ടോ. അതേപോലെ ഇങ്ങനെ വെയിലിങ്ങനെ അടിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ആ ഒരു മരങ്ങളുടെ ഇടയിലൂടെ ആ ഒരു വെളിച്ചം അടിക്കുമ്പോഴും നല്ല ഭംഗിയാണ്. അങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞാൻ കാറിലിങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ എൻ്റെ മുടി നിങ്ങൾ കണ്ടോ? എൻ്റെ കുഞ്ഞനാണെങ്കിൽ മുടിയുടെ തുമ്പ് വെട്ടാനെന്ന് പറഞ്ഞ ആ മനുഷ്യൻ്റെ കയ്യിൽ ഞാനൊന്ന് കൊടുത്തതാണ്. ഒരു ഒന്നൊന്നര വെട്ടൊക്കെ വെട്ടി, അതിപ്പം തോളിൻ്റെ അവിടം വരെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പുനലൂർ വന്നു. നമ്മുടെ തൂക്കുപാലം. ഈ തൂക്കുപാലത്തിൽ ഞങ്ങൾ ഒരുമിച്ച് വന്ന് കയറണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. നമ്മളുടെ സ്വന്തം തൂക്കുപാലം ആയതുകൊണ്ട് ഞങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനും കുഞ്ഞിനുമായിട്ട് ഒരുമിച്ച് ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് മമ്മിക്കും അമ്മച്ചമ്മയ്ക്കും വലിയ ഞെട്ടലൊന്നും ഇല്ല. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, പക്ഷേ അമ്മ നൈസായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ വരുന്ന കാര്യം. പിന്നെ വരുന്ന ആ ഒരു സന്തോഷമായിരുന്നു കേട്ടോ. അമ്മച്ചമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു മോളെ.
മോനെന്തിയേ, അമ്മനെന്തിയേ, മോനെന്തിയേ, കുട്ടതെന്തിയേ, കുട്ടതെന്തിയേ, എന്റെ പൊന്നടി എന്തിയടി, ഇനി വാ.
രണ്ട് ദോശ ഇട്ടുണ്ട് കൊടി.
ദോശ വേണോടി?
അമ്മച്ചി വെള്ളം ഓ എന്താ ഞാൻ സ്വപ്നം കണ്ടെന്നോ?
പോണം കുട്ടിയേ, ചക്രമുട്ടിയേ.
സ്വപ്നം കണ്ടെന്നു.
അമ്മ വന്നപ്പോഴേതാ ദോശ ഇടാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ ചെറിയ കച്ചവടം പോലെ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. ഒരുപാട് പേരൊന്നും ഇല്ല കേട്ടോ. ഹോസ്പിറ്റൽ അടുത്തായതുകൊണ്ട് തന്നെ, അതും ഗവൺമെൻറ് ഹോസ്പിറ്റലാട്ടോ. അവിടെ ഇങ്ങനെ കുറച്ച് പേരൊക്കെ വരും. ഇടയ്ക്കിടയ്ക്ക് ഒന്നോ രണ്ടോ പേരൊക്കെ ഇങ്ങനെ വന്ന് ചായ കുടിക്കാനോ എന്തെങ്കിലും കഴിക്കാനൊക്കെ വരും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അതായത് ദോശയോ സാമ്പാറോ ചമ്മന്തിയോ അങ്ങനെയൊക്കെ. പിന്നെ പൊരിപ്പ് എന്തെങ്കിലും, അതായത് ഏത്തയ്ക്കാപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടാറുണ്ട്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഹോസ്പിറ്റലിൽ തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ അന്ന് അതൊക്കെ ഇട്ട് കൊടുത്തോണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അമ്മ അങ്ങനെ പെട്ടെന്ന് കയറിയിട്ടുണ്ടായിരുന്നു മമ്മിയെ സഹായിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ മോനാണെങ്കിൽ ദോശ കഴിക്കുന്ന ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 2 ഇടിയപ്പം ഞാനും കഴിച്ചു. പിന്നെ എന്താ കുഞ്ഞിനും കഴിച്ചിട്ട് പിന്നെ മോളെ ഒന്ന് പാലെടുത്തൊന്ന് ഉറക്കി. അപ്പോഴത്തേക്ക് മമ്മി മീൻ കണ്ടിക്കുമായിരുന്നു കേട്ടോ. കട്ട് ചെയ്യുന്നിടത്ത് ഇവിടെ കാവൽക്കാരായിട്ട് രണ്ട് പൂച്ചക്കുട്ടികളും ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ മോളുടെ ഡ്രസ്സാണെങ്കിൽ മരുന്ന് വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് കഴുകിയിട്ടിട്ട് വന്നപ്പോഴാണ് ഇവിടെ ഒരു പൂ നിൽക്കുന്നുണ്ട്. എന്ത് രസമല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു. മോളെ പിന്നെ പാൽ കൊടുത്ത് ഞാൻ ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് ചൂടെടുത്തിട്ടാണെങ്കിൽ ആൾ കരഞ്ഞിട്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഉടുപ്പൊക്കെ ഊരിയിട്ട് ഒരു ഷോള് മാത്രം ഇട്ട് പുതച്ച് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത്തിരി ഒന്ന് മയങ്ങിയപ്പോഴത്തേക്ക് ഇതാ മോള് പിന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു പാൽ കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഞാൻ ഒന്ന് കിടന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ അവൾക്ക് പാലൊക്കെ കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് അമ്മച്ചമ്മ പിന്നെ മോളെ വന്ന് കളിപ്പിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. ഞങ്ങളാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം മോളെയും കൊണ്ട് പോയിട്ടിപ്പോൾ അമ്മച്ചമ്മ പറയുമായിരുന്നു, ഇന്നത്തെ ദിവസം എനിക്ക് വേദന വന്നതേ ഇല്ല, ഇന്നത്തെ ദിവസം വേദനയുടെ ഒരു പൊടി പോലും ഞാൻ അറിഞ്ഞതേ ഇല്ല എന്ന്. ആൾക്കെനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണല്ലോ നമുക്ക് ശരീരത്തിലോരോ ബുദ്ധിമുട്ടും വേദനകളൊക്കെ നമുക്കിങ്ങനെ അറിയുന്നത്. നമ്മൾ കുറച്ച് ബിസി ആയിട്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ അതൊക്കെ മറന്നു പോകും. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലാണല്ലോ നമ്മൾ മെയിനായിട്ട് മറക്കുന്നത്. മോളെ കണ്ടതോടെ മോളെ കളിപ്പിക്കാനും എടുക്കാനും ഒക്കെ ഉള്ള ആ ഒരു ചിന്ത മാത്രമേ അമ്മച്ചമ്മയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു വേദനയും ബുദ്ധിമുട്ടിൻ്റെയും കാര്യമൊക്കെ ആൾ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ആൾക്കാണെങ്കിൽ പ്രായത്തിൻ്റെ ഒരു വയ്യായ്ക ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പലപ്പോഴായിട്ട് വീണിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബുദ്ധിമുട്ടും വേദനയൊക്കെ ഇപ്പോഴാട്ടോ വന്നു തുടങ്ങിയത്.
എന്താ നിന്റെ കണ്ണൊക്കെ ചുവന്ന് കിടക്കുകയാണല്ലോ. ഉറങ്ങിയാന്നല്ലേ അല്ലേ? ഫുഡ് കഴിക്കണ്ടേ? കഴിക്കാം. അമ്മ അവിടെ മൂക്കിലൊക്കെ ആയി തട്ടി എത്ര നേരം കൊണ്ടിരുന്ന് തട്ടുമായിരുന്നറിയാമോ? ഞാൻ തട്ടിക്കൊണ്ടിരുന്നപ്പോ അമ്മച്ചമ്മ പറയാനേ, ഇങ്ങനെ തട്ടാവോ, കുഞ്ഞിന് വേദനിക്കത്തില്ലേ, പാവോ അല്ലേ അത്.
മോൾ ഇടയ്ക്ക് വെച്ചൊന്ന് കൗട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ആൾ മേലോട്ട് പിടിച്ച് വലിച്ചു കയറ്റി ആ മൂക്കിലൂടെയൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ നന്നായിട്ട് തട്ടിക്കൊടുത്തു. അമ്മച്ചമ്മയുടെ കയ്യിലിരിക്കുകയായിരുന്നു കേട്ടോ. ആളങ്ങ് പേടിച്ച് പോയിട്ടുണ്ടായിരുന്നു ഇത് കണ്ടപ്പോഴത്തേക്ക്. അങ്ങനെ തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇല്ലെങ്കിൽ തട്ടാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ, നമ്മൾ കാണാതൊക്കെ ഇരുന്നാലാണ് കുഞ്ഞുങ്ങൾക്ക് ആ ഒരു പാലൊക്കെ ചെന്ന് ഇങ്ങനെ തൊണ്ടയിൽ കുരുങ്ങിയും അങ്ങനെയൊക്കെ ചെയ്ത് ഭയങ്കര ബുദ്ധിമുട്ടായി മാറുന്നത്. അങ്ങനെ ഇതാ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. കുഞ്ഞിനാണെങ്കിൽ ഒന്ന് നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് ഉറങ്ങാൻ കിടന്നിട്ട് ഉറങ്ങാൻ പറ്റിയതേ ഉണ്ടായിരുന്നില്ല.
എന്തുവാ?
എനിക്ക് ഇഷ്ടമുള്ള മാങ്ങ.
ഓ, എന്തോ മാങ്ങയത്?
ഇതല്ലേ മൂവാണ്ട മാങ്ങ?
എന്താ മാങ്ങ? ആ മാങ്ങയാണോന്ന് അറിയത്തില്ല.
അതല്ലേ നീ? പക്ഷെ വേറെ മാതിരിയല്ലേ? ഓ, ഇത് മാങ്ങ
ഇത് വലിയ മാങ്ങ അല്ലേ?
നല്ല മാങ്ങ.
ആദ്യം കാണിച്ചത് മൂവാണ്ട മാങ്ങ അല്ല കേട്ടോ, ആപ്പിൾ മാങ്ങയെന്നാണ് കേട്ടോ അമ്മ പറഞ്ഞത്. കാരണം ആപ്പിളിൻ്റെ ഷേപ്പ് തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഇനി വിചാരിച്ചു ഇനി മൂവാണ്ട മാങ്ങയാണോ ഷേപ്പ് മാറിയതായിരിക്കുമോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് അമ്മ വെളിയിലല്ല, അമ്മ എവിടെ ബാങ്കിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബാങ്കിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് പിന്നെ അമ്മ വന്ന് വാങ്ങിച്ചിട്ട് വന്നതാണ്. അങ്ങനെ ഇതാ ഞങ്ങളുടെ കുഞ്ഞാപ്പിടിയെടുത്ത് ഞങ്ങൾ കുറച്ച് നേരം കിടന്നിങ്ങനെ അവളുടെ ഉറക്കമൊക്കെ ഞങ്ങളൊന്ന് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് ഇതാ അമ്മ മാങ്ങ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. നല്ല ആ ഒരു നീളം മാങ്ങ നല്ല മധുരം ഉണ്ടായിരുന്നു. പക്ഷെ ആ മറ്റേ ആപ്പിൾ മാങ്ങ എന്ന് പറഞ്ഞ സാധനത്തിന് നല്ല പുളി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൽ നിന്നും കുറച്ച് കഴിച്ചു. ഞങ്ങളെല്ലാവർക്കും കൂടെ ഉള്ളതായിരുന്നു കേട്ടോ, അത്രയും ഞാൻ കഴിച്ചൊന്നുമില്ല. ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഓരോ രണ്ട് പീസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ പിന്നെ ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഏത്തയ്ക്കപ്പം ബാലൻസ് വന്നത് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതിൽ നിന്ന് കുറച്ച് മാത്രമേ ഞാൻ കഴിച്ചുള്ളൂ. ഇപ്പം ഞാൻ ഇങ്ങനെ എണ്ണപ്പൊരിപ്പൊക്കെ കുറച്ചധികം ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുകയാണ്, അധികം കഴിക്കാതെ.
അങ്ങനെ.
പിന്നെ ഇതാ ഞങ്ങൾ പോകാനൊക്കെ ഉള്ള ഒരുക്കങ്ങളൊക്കെയാണ്. നേരത്തെ അങ്ങ് പോകാമെന്ന് കരുതി. എനിക്കാണെങ്കിൽ മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് എന്തൊരു പ്രശ്നങ്ങളായില്ലേ. മൈഗ്രെയിൻ ഉള്ളവർക്ക് വെട്ടമടിക്കാൻ പാടില്ല, സൗണ്ട് കേൾക്കാൻ പാടില്ല, ജസ്റ്റ് കാറ്റ് നല്ല രീതിയിൽ അടിച്ചാൽ തന്നെ എനിക്ക് തലവേദന വരും കേട്ടോ. അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. അതുകൊണ്ട് രാത്രിയിൽ പോകുമ്പോൾ, അതായത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഈ നമുക്ക് നേരെ വരുന്ന വണ്ടികൾക്കുടെ ആ ഒരു വെളിച്ചമുണ്ടല്ലോ, ലൈറ്റിൻ്റെ വെളിച്ചം കണ്ണിലോട്ടടിക്കുമ്പോൾ ഭയങ്കര തലവേദന എനിക്ക് കേട്ടോ. ഇപ്പം മൈഗ്രീൻ്റെ പ്രശ്നം കുഞ്ഞിനും തുടങ്ങിയിട്ടുണ്ട്. ആൾക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതായത് വണ്ടി ഓടിക്കുന്ന സമയത്ത് നേരെ വെളിച്ചം വന്നടിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങളത് നേരത്തെ അങ്ങ് പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങുകയാണ്. ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് നേരം നിന്ന് സംസാരിച്ച് അങ്ങനെ സമയം പോകും കേട്ടോ. അമ്മച്ചമ്മയ്ക്കാണെങ്കിൽ ഞങ്ങളെ വിടണമെന്നേ ഇല്ല. ആൾ ഞങ്ങളെ പിറകെ നിന്നിട്ട് മോളെ ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുക കേട്ടോ. ആ നിപ്പൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് സങ്കടം തോന്നും. അമ്മച്ചമ്മയെന്ന് വെച്ചാൽ എനിക്കെന്തോ പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു ഫീലാണ് കേട്ടോ. ആളുടെ കാര്യങ്ങളൊക്കെ എനിക്ക് പറയുകയോ ഇങ്ങനെ ഓർക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും. അതുപോലെ തന്നെ എനിക്ക് ഈ പ്രായം ചെന്ന അമ്മമാരെയൊക്കെ കാണുമ്പോഴേ എനിക്ക് അമ്മച്ചമ്മേൻ്റെ ഓർമ്മ വരും കേട്ടോ. എൻ്റെ അമ്മച്ചമ്മേൻ്റെ അടുത്ത് നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്തായാലും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കരയും കേട്ടോ. പിന്നെ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ താ ഞങ്ങൾ അവിടുന്ന് നേരെ നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട് നേരെ പോയിന്ന് കുളിച്ചു. അതായത് തല കുളിച്ചില്ല, മേല് മാത്രം ഒന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ചോറ്, മീൻകറി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണക്ക മീൻ ഫ്രൈ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടിയൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, see you.